ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. സിമ്പിളായിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. രണ്ട് സബോളയും ഒരു ഉരുളക്കിഴങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ, രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിൽ നമുക്ക് എത്ര അംഗങ്ങളുണ്ടോ അതനുസരിച്ച് നമുക്ക് ഉരുളക്കിഴങ്ങ് മുട്ടയൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് മുട്ടയും കൊണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയായ ഒരു റോസ്റ്റാണ്. ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും വെച്ചിട്ടുള്ള ഒരു റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേവരെ എല്ലാവരും എന്നോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കറി ഉണ്ടാക്കാനുള്ള ഇഞ്ചി, പച്ചമുളക്, സബോള, മല്ലിയില ഇതൊക്കെ ഞാൻ അരിഞ്ഞതാണ് കേട്ടോ നിങ്ങളെ ഞാൻ ആദ്യം തന്നെ കാണിച്ചത്. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്തു. എല്ലാം നല്ല പോലെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റി എടുക്കണം. ഈ കറി പ്രശ്നം വലിയൊരു പ്രശ്നം തന്നെയാണ് അല്ലേ നമുക്ക്. അത് ചോറിനായാലും ചപ്പാത്തിക്കായാലും നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഉള്ളി നല്ലപോലെ വഴണ്ട് വഴണ്ട് വരാനായിട്ട് ഞാൻ അല്പം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതല്ലേ നമുക്കിപ്പോൾ. പെട്ടെന്ന് അത്ര ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് നമുക്ക് ഒരു കറി ഉണ്ടാക്കാൻ പറ്റിയൊരു കറി തന്നെയാണ്. ചോറിനോ ചപ്പാത്തിക്കോ അയ്യോ ഒന്നും വിചാരിച്ചോ നമുക്കൊരു കറി ഇന്ന് എന്താ വെക്കുക എന്താ വെക്കുക എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിൽ നമുക്കൊരു കറിയായി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അധികം ചിലവുമില്ല, അധികം സമയം വേണ്ട. പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റിയാണ്. നന്നായി നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒരുവിധം മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് വഴണ്ടി വഴറ്റി വെക്കണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരുവിധം വഴണ്ട് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തു.
തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. എല്ലാം നല്ലപോലെ വഴറ്റി ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. ഇതെല്ലാം നല്ലപോലെ വഴറ്റി ഒരുവിധം ഒരു പേസ്റ്റ് രൂപത്തിലായി കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മൾ നാല് മുട്ടയും രണ്ട് ഉരുളക്കിഴങ്ങും പുഴുങ്ങി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങും ഞാൻ പുഴുങ്ങി വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ മുട്ടയിലും ഉരുളക്കിഴങ്ങിലൊക്കെ മസാല പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഒരു റോസ്റ്റ് മാതിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചോറിന് രണ്ടാം കറിയായിട്ടോ ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. എല്ലാം നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ മസാല എല്ലാ ഭാഗത്തും നല്ലപോലെ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.